നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് സംഘർഷം ഒഴിയുന്നില്ല. വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും തീരുമാനമാകാതെ പിരിയുകയാണ്. ഖത്തറിൽ അടുത്ത വട്ടം ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ അടുത്ത ദിവസം തന്നെ ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ചർച്ചയിലേക്ക് മൊസാദിന്റെയും മറ്റു രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റിന്റെയും പ്രതിനിധികൾ പോകുമെന്നുള്ള കാര്യം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. വെടിനിർത്തൽ കരാറിന് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നുള്ള ഇസ്രായേലിന്റെ നിലപാട് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. റഫയിലേക്ക് സൈനിക വിന്യാസം നടത്തുന്നതിന് തൊട്ടു മുൻപാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് വരാമെന്നുള്ള ഒരു പച്ചക്കൊടി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ വെടിനിർത്തൽ ചർച്ചകൾക്ക് തങ്ങളില്ലെന്നും ചർച്ചകളിൽ വിശ്വാസമില്ലെന്നുമായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നത്. ആ നിലപാടിൽ നിന്ന് മാറി വെടി വെടിനിർത്തൽ ചർച്ചകൾക്ക് വരാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചതും അതിലേക്ക് പ്രതിനിധികളെ അയക്കാനുള്ള തീരുമാനവുമെല്ലാം ശുഭസൂചകമായിട്ടാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കാണുന്നത്. ഇസ്രായേലിന്റെ നിലപാടിനെ അംഗീകരിക്കുന്നുവെന്നും ആ നിലപാട് ഏവർക്കും സ്വീകാര്യമായതുമാണെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാട് തന്നെ. എന്തായാലും പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് ഖത്തറും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ നടത്തുന്നത്. പാരീസിൽ കഴിഞ്ഞ ദിവസം നടന്ന രഹസ്യ ചർച്ചകളുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഖത്തറിൽ അടുത്ത വട്ടം ചർച്ചകൾക്കുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നത്. പാരീസിൽ അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇസ്രായേൽ പ്രതിനിധികളെ അയച്ചത്. തുടർന്ന് വെടിനിർത്തൽ സംബന്ധിച്ച അന്തിമ കരാറിന് രൂപം നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുകയായിരുന്നു. അതിന് മുന്നോടിയായിട്ടുള്ള ചർച്ചകളാണ് ഖത്തറിൽ നടക്കുക. ആയിര പതിനായിരത്തോളം യുദ്ധ തടവുകാരാണ്, പാലസ്തീനികളാണ് ഇസ്രായേലിന്റെ തടവറകളിലുള്ളത്. അതിൽ ഏറ്റവും ഗുരുതരമായി പരിക്കേറ്റവരെ, പ്രായപൂർത്തിയായവരെ, സ്ത്രീകളെ അടക്കം നൂറ് പേരെ വിട്ടയക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ഉയരുന്ന ഒരു കരാർ. തുടർന്ന് അതിന് പകരമായി എത്ര ബന്ദികളെ വിട്ടയക്കുമെന്ന കാര്യത്തിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ തർക്കം നടക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഖത്തറിൽ നടക്കുന്ന ചർച്ചയിൽ ഒരു അന്തിമ തീരുമാനമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഖത്തറിൽ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും പ്രതിനിധികൾക്ക് പുറമെ ഹമാസിന്റെ പ്രതിനിധി, അമേരിക്കയുടെയും ഖത്തറിന്റെയും ഒക്കെ പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. മാർച്ച് മാസം പത്താം തീയതിയാണ് റംസാൻ വ്രതാരംഭം ആരംഭിക്കുന്നത്. അതിന് മുന്നോടിയായി വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലാക്കുക, ഇതാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. റംസാൻ മാസാരംഭം എന്ന് പറയുന്നത് ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പുണ്യമായ ഒരു മാസമാണ്. ആ സമയത്ത് ഹമാസിനെതിരായ ആക്രമണം ഗാസയിൽ ഉണ്ടാകരുത്. ഗാസയിൽ അത്തരമൊരു ആക്രമണം അത് അപ്പോൾ നടക്കുന്നത് അറബ് ജനതയ്ക്ക് വലിയ മാനസിക വിഷമമുണ്ടാക്കും. അതുകൊണ്ട് അതിനു മുൻപ് മാർച്ച് മാസം പത്താം തീയതിക്ക് മുമ്പ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലാണ് അമേരിക്കയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ. ഇതിനിടയിലാണ് ഏറ്റവും നിർണായകമായ ഒരു നിലപാടുമായി, പ്രസ്താവനയുമായി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വരുന്നത്. റഫയിൽ ഏത് തരത്തിലുള്ള ആക്രമണം നടത്തണമെന്ന് സംബന്ധിച്ച് ഇസ്രായേലിന്റെ യുദ്ധകാല പാർലമെന്റ് ചർച്ച ചെയ്തിരിക്കുന്നു. റഫയിൽ യുദ്ധം നടത്താൻ ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല, ഒരു തടസ്സവുമില്ല. ഏതെങ്കിലും ഒരു കരാറിൽ ഞങ്ങൾ ഏർപ്പെടാത്ത പക്ഷം റഫയെ ആക്രമിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ ആർക്കും പിന്തിരിപ്പിക്കാനാകില്ല. അത് മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്, റഫയിൽ ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞാലും അത് മാസങ്ങളോ വർഷങ്ങളോ നീണ്ടു നിൽക്കണമെന്നില്ല. റഫയിലെ ആക്രമണം അതിരൂക്ഷമായി വേഗത്തിൽ തീർക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിവുണ്ട്. അതിനുവേണ്ടിയുള്ള ആയുധ ശേഖരങ്ങളും എല്ലാ സാമഗ്രികളും തങ്ങളുടെ പക്കലുണ്ട്. പരമാവധി ഒരാഴ്ച മാത്രമേ റഫയിലെ യുദ്ധം നീണ്ടു നിൽക്കൂ. അതിനകം തന്നെ റഫയിലെ ഹമാസിന്റെ ഭീകരവാദികളെയും അവരുടെ ഒളിവ് കേന്ദ്രങ്ങളെയും ഞങ്ങൾ പൂർണ്ണമായും തീർക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ പല ഘട്ടങ്ങളിൽ റഫയിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു ഇസ്രായേലിന്റെ വ്യോമ സേന. അതേസമയം കരമാർഗമുള്ള ഒരു ആക്രമണം ഇതുവരെ ഇസ്രായേൽ സേന ആരംഭിച്ചിട്ടില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകളിൽ വ്യക്തമാകുന്നത്, ഗാസയിലേക്ക് ഇറങ്ങിയ ആറ് ട്രൂപ്പ് കരസൈന്യത്തിൽ നാല് ട്രൂപ്പ് റഫയിലേക്കുള്ള സൈനിക വിന്യാസത്തിന്റെ പാതയിലാണ്. ഏത് നിമിഷവും ഇസ്രായേൽ സേനയിൽ നിന്ന്, ഇസ്രായേലിന്റെ ഭരണകൂടത്തിൽ നിന്ന് ഒരു അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ റഫയെ ആക്രമിക്കാൻ അവർ സദാ സജ്ജരായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. അതായത് ബെഞ്ചമിൻ നെതന്യാഹു തന്റെ പ്രസ്താവനയിലൂടെ ഇത്ര ഇത്രയും ചെറിയൊരു കാര്യമാണ് അറബ് ജനതയെ, പ്രത്യേകിച്ച് ഹമാസിനെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. റംസാൻ വ്രതാരംഭത്തിന് മുൻപ് തന്നെ വേണമെങ്കിൽ റഫയെ പൂർണ്ണമായും കത്തിച്ചാര ചാമ്പലാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിനുള്ള ആയുധശേഖരം ഞങ്ങളിലുണ്ട്. ഞങ്ങൾക്ക് പരമാവധി ഒരാഴ്ചത്തെ ആക്രമണത്തിനുള്ള ആ സാഹചര്യം മാത്രമേ റഫയിലുള്ളൂ. അതിനകം തന്നെ റഫയെ നമ്മൾ എന്നേക്കുമായി ഇല്ലാതാക്കും. അതിന് ഞങ്ങൾക്ക് മറ്റു തടസ്സങ്ങളില്ല. അതുകൊണ്ട് വെടിനിർത്തൽ കരാർ എന്നുള്ളത് ചർച്ച ചെയ്യണം. അത് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഹമാസ് എല്ലാ വിട്ടുവീഴ്ചകളും ചെയ്യണമെന്നുള്ള വലിയ സൂചനയാണ്, വലിയ മുന്നറിയിപ്പാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ഈ മാസത്തിൽ പലതവണ വെടിനിർത്തൽ കരാർ ചർച്ചകൾ നടന്നു. എന്നാൽ ഹമാസിന്റെ കടുംപിടുത്തത്തെ തുടർന്നാണ് പലപ്പോഴും ചർച്ചകൾ വഴിമുട്ടിയത്. ഹമാസിന്റെ പക്കലുള്ള ഭീകരവാദികളെ വിട്ടയക്കുക, അതിൽ മുഴുവൻ ഭീകരവാദി ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുക. ആ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുമെങ്കിൽ മാത്രമേ വെടിനിർത്തൽ ചർച്ച കൊണ്ട് കാര്യമുള്ളൂ എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതിന് എന്തൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഡിമാൻഡുകൾ, നിബന്ധനകൾ, അതിന് ഞങ്ങൾ ചർച്ച ചെയ്യാം. അല്ലാതെ ബന്ദികളെ വിട്ടയക്കാതെയുള്ള ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളും നിൽക്കും പ്രസക്തിയില്ലെന്ന് ഇസ്രായേൽ കണ്ണടച്ച് വ്യക്തമാക്കിയതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ പക്കലുള്ള നിങ്ങൾക്ക് ഞങ്ങളുടെ പക്കലുള്ള യുദ്ധത്തടവുകാരെ ആവശ്യത്തിന് വിട്ടു നൽകാം. പക്ഷേ കഴിഞ്ഞ വെടിനിർത്തൽ കരാറിൽ ഉണ്ടാക്കിയതുപോലുള്ളൊരു ചതി ഹമാസിൽ നിന്ന് ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലവട്ടം ചർച്ചകൾ നടന്നപ്പോഴും ഒരു കരാറിലേക്ക് ചർച്ചകൾ പോകാതിരിക്കാൻ കാരണം. അതേസമയം വെടിനിർത്തൽ പൂർണ്ണമായും അംഗീകരിക്കുകയും യുദ്ധം പൂർണ്ണമായും അവസാനിക്കുകയും ചെയ്താൽ മാത്രമേ തങ്ങളുടെ പക്കലുള്ള ബന്ദികളെ വിട്ടയക്കൂ എന്നാണ് ഹമാസിന്റെ നിലപാട്. ഇതാണ് ചർച്ചകൾ വഴിമുട്ടാനുള്ള കാരണം. ഹമാസിന് തന്നെ കൃത്യമായി അറിയാം എത്ര എത്ര ബന്ദികൾ തങ്ങളുടെ പക്കലുണ്ടെന്ന്. നൂറ്റി മുപ്പത്തി അഞ്ചോളം ബന്ദികളാണ് ഇസ്രായേലിന്റെ കണക്കുകൾ പ്രകാരം ഇപ്പോഴും ഹമാസിന്റെ പക്കലുള്ളത്. പക്ഷേ ഇസ്രായേലിന് തന്നെ വ്യക്തമായി അറിയാം അതിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ളത്. വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ ജീവനോടെ കാണുകയുള്ളൂ. കാരണം ഹമാസിന്റെ ഭീകരവാദികൾ പല ഘട്ടങ്ങളിലായി അതിലുള്ള നിരവധി പേരെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലിന് തന്നെ വ്യക്തമായി മനസ്സിലാക്കിയതാണ്. അൽ നാസർ ആശുപത്രിക്ക് സമീപമുള്ള കെട്ടിടത്തിൽ മുപ്പതോളം പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നുള്ള വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അത് സംബന്ധിച്ച് പൂർണ്ണമായ സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിൽ മാത്രമാണ് സംശയമുള്ളത്. അതുമാത്രവുമല്ല, നിരവധി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഒറ്റപ്പെട്ട നിലയിൽ പലയിടത്തും കണ്ടതായുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇതിനു ഇതിനെല്ലാം ഉപരി ഹമാസിന്റെ ഭീകരവാദികൾ തങ്ങളുടെ കസ്റ്റഡിയിലുള്ള ഇസ്രായേലി പൗരന്മാരായ ഇസ്രായേലി പൗരന്മാരായ യുവതികളെയും കൗമാരക്കാരികളെയും കൗമാരക്കാരികളെയും ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. അങ്ങനെ വളരെ ക്രൂരന്മാരായ ഹമാസിന്റെ ഭീകരവാദികൾ എത്രയോ പേരെ ഇതിനകം തന്നെ കൊന്നൊടുക്കിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ എത്ര ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്നുള്ളതിൽ ഇപ്പോഴും ഇസ്രായേലിന് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇനി ഹമാസിന്റെ നിബന്ധനകൾക്ക് വിധേയമായി വഴങ്ങി ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകേണ്ടതില്ല. ഹമാസിനെ അങ്ങ് ആക്രമിച്ചില്ലാതാക്കി ആക്രമിച്ച് തീർത്ത ശേഷം വേണമെങ്കിൽ ആ ബന്ദികളെ രക്ഷപ്പെടുത്താമെന്നുള്ളൊരു നീക്കത്തിലേക്ക് ഇസ്രായേൽ കടക്കുന്നു. അതേസമയം ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിൽ നടക്കുന്ന ആഭ്യന്തര പ്രതിഷേധങ്ങൾ കനക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ബന്ദികള ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ വലിയ പ്രതിഷേധത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ കരാറിന് കരാറിലേക്ക് ഇസ്രായേൽ ഏർപ്പെട്ടാലും അതിൽ അത്ഭുതപ്പെടാനില്ല. അതേസമയം ഇസ്രായേൽ എന്ന രാജ്യം ഹമാസിന് നൽകുന്ന മുന്നറിയിപ്പ് ഇതാണ്: നിങ്ങൾ എത്രയും വേഗം വെടിനിർത്തൽ കരാർ അംഗീകരിക്കൂ, അല്ലാതെ മുട്ടാനായം പറഞ്ഞു നിന്നാൽ ഞങ്ങൾ റഫയെ ആക്രമിക്കും. റഫയെ ആക്രമിച്ച് തീർക്കാൻ ഞങ്ങൾക്ക് വർഷങ്ങളുടെ ആവശ്യമില്ല. വെറും ഒരാഴ്ച കൊണ്ട് റഫയെ ഞങ്ങൾ ചാരമാക്കി മാറ്റും.